തുടർന്ന് അണിനിരക്കുന്ന ആവേശകരമായ ഘോഷയാത്രയോടുകൂടി എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ സ്വർണ്ണക്കപ്പിന് സ്വീകരിക്കാൻ ആദരണീയനായിട്ടുള്ള പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ സ്വാഗതം ചെയ്യും. അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ ജനപ്രതിനിധി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുകൊണ്ട് നിങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളി അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കാം.
വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിലെ പ്രമുഖരായ ഉദ്യോഗസ്ഥരുകളായി ഇവിടെ കാത്തിരിക്കുക. സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരിന് വിജയകിരീടമണിയാൻ അഭിമാനോജ്വലമായ അവസരമുണ്ടാക്കിയ കുട്ടികളെ അഭിവാദ്യം ചെയ്യാം. അവർക്ക് ജില്ലാതിർത്തി വെച്ച് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കാനാണ് നമ്മളെല്ലാം ഇവിടെ തനിച്ചത്. അഭിമാനകരമായൊരു മുഹൂർത്തം. നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട മക്കൾ ഈ കലോത്സവ വേദിയിൽ പോരാട്ടം നടത്തി വിജയ കിരീടമണിയാൻ അവർക്ക് അവസരമുണ്ടായി. ആ പരിപാടി ഉദ്ഘാടന ചടങ്ങിൽ ഞാനും തൃശ്ശൂരിലായിരുന്നു.
പ്രിയങ്കരായ കലാപ്രതിഭകൾക്ക് ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ.
നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരിന് തിളക്കമാർന്ന വിജയം നേടിയെടുക്കാനും സ്വർണ്ണ കിരീടമണിയാനും കഴിഞ്ഞത് അഭിമാനകരമാണ്, സന്തോഷകരമാണ്. ഇത് പ്രോത്സാഹജനകമായ ആരോഗ്യകരമായ മത്സരബോധത്തിലൂടെ കലാ സാംസ്കാരിക രംഗത്തേക്കുള്ള ഒരു ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. വളർന്നു വരുന്ന യുവാക്കളുടെ മനസ്സിനെ സംശുദ്ധീകരിക്കുവാനും ഉദാത്തവൽക്കരിക്കാനും കഴിയുന്ന അനർഘമായ ഒരു കർമ്മ പദ്ധതിയാണ് കലാപരിപാടികളും സാംസ്കാരിക പരിപാടികളും. സ്കൂൾ കലോത്സവം അതിന് വേദിയായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രതീക്ഷാനിർഭരമായ കാര്യം. ആ കുട്ടികളെയും വിജയകിരീടമണിയാനും സഹായിച്ച എല്ലാ സ്രോതസ്സുകളെയും ഞാൻ ഈ സന്ദർഭത്തിൽ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഉണ്ടാക്കിയ കുട്ടികളെ അഭിവാദ്യം ചെയ്യുക. അവർക്ക് ജില്ലാതിർത്തിയിൽ വെച്ച് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കാനാണ് നമ്മളെല്ലാം ഇവിടെ തരുന്നത്. അഭിമാനകരമായ മുഹൂർത്തം. നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട മക്കൾ ഈ കലോത്സവ വേദിയിൽ പോരാട്ടം നടത്തി വിജയം കൈവരിച്ചു. വിജയ കിരീടമണിയാൻ അവർക്ക് അവസരമുണ്ടായി. ആ പരിപാടി ഉദ്ഘാടന ചടങ്ങിൽ ഞാനും തൃശ്ശൂരിലുണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ചിലരെ കാണാനും സാധിച്ചു. എല്ലാവരോടും ഞാൻ വിജയാശംസകൾ നേർന്നു. പക്ഷെ വിജയ കിരീടമണിഞ്ഞ് വരണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ആ പോരാട്ടത്തിന്റെ കാഠിന്യവും സാഹചര്യവും കണക്കിലെടുക്കുമ്പോൾ എന്താകുമെന്ന് എനിക്ക് ഉത്കണ്ഠയുണ്ടായി. പക്ഷേ എല്ലാ ആശങ്കകളും സംശയങ്ങളും ദൂരീകരിച്ചുകൊണ്ട് കണ്ണൂരിന്റെ അഭിമാനകരമായ ഭൂതകാല ചരിത്രവും സാംസ്കാരിക, സാമൂഹ്യ, വൈജ്ഞാനിക, രാഷ്ട്രീയ പ്രബുദ്ധതയും വിളംബരം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സ്വർണ്ണ കിരീടം കരസ്ഥമാക്കി വന്നിരിക്കുകയാണ്.
പുതിയ നിറങ്ങൾ സമ്മാനിച്ച കലയുടെ മാമാങ്കവേളയിൽ സംസ്ഥാന വിജയികളായി കണ്ണൂരിന്റെ ചുണക്കുട്ടികൾ. 64-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ ആദ്യ ദിനത്തിൽ കണ്ണൂർ. സ്വന്തം കണ്ണൂർ ജില്ല ആതിഥേയരായ തൃശ്ശൂർ.